ആ മുഹമ്മദ് നബി കാണിച്ചു കൂട്ടിയ ഡേർട്ടി പ്ലേ, ആ AER നിന്റെ ഞാൻ കൈമാറിയിട്ടുണ്ട് കേട്ടോ. എന്താ നീ ആ മെസ്സേജ് മുക്കിക്കൊണ്ട് ഓടിയാല് നിന്റെ സ്ക്രീൻഷോട്ടൊന്നും ഞാൻ എടുത്തു വെക്കത്തില്ല എന്നാ നീ വിചാരിച്ചിരിക്കുന്നത്? ഈ ലൈവ് കഴിഞ്ഞാൽ ഉടനെ നിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലിടും. നിനക്കെന്നെ വെട്ടിക്കൊല്ലണം അല്ലേ? അല്ലേ? നിന്റെ കുടുംബം മൊത്തം തീവ്രവാദികളാണല്ലേ? ഞാൻ എത്തിക്കേണ്ടിടത്ത് എത്തിച്ചു തരാം കേട്ടാ. നിന്റെയൊക്കെ ഭീകരവാദവും തീവ്രവാദവും ഒക്കെ ശരിയാക്കി തരാം. നീ ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്താൽ ഉടനെ അങ്ങ് ഡിലീറ്റ് ആയി പോകുന്ന നീ വിചാരിച്ചല്ലേ? അപ്പോ നമ്മൾ വിചാരിക്കും കേരളത്തിൽ ഇതൊന്നും നടക്കില്ല. ചിലപ്പോൾ സൗദി അറേബ്യ ഖുർആൻ കൂട്ടിയിട്ട് കത്തിക്കുമായിരിക്കും. ഇറാനിൽ സ്ത്രീകള് ഖുർആനും ഹിജാബും പറുദയും മറ്റ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളും ഒക്കെ വാരിയിട്ട് കത്തിച്ചു. സൗദി അറേബ്യയും കത്തിച്ചു, സ്വീഡനും കത്തിച്ചു. അപ്പൊ നമുക്ക് വിചാരിക്കും അയ്യോ കേരളത്തിൽ ഇതൊന്നും നടപ്പിലുള്ള സംഗതിയല്ല കേട്ടോ. കേരളത്തിലെ ലീഗുകാർ ഖുർആൻ കത്തിച്ചിട്ടുണ്ട്, നിങ്ങൾക്കതറിയോ?
ഹലോ, അസ്സലാമു അലൈക്കും. അഷിഖ് നൂർ എന്ന ഗ്രൂപ്പിൽ എൻ്റെ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങളെ, മറ്റു ഹലോ, അസ്സലാമു അലൈക്കും.
വെയിറ്റ് വെയിറ്റ് ചെയ്യുക, വെയിറ്റ് കാണാം. താനൂരിൽ ഖുർആനും ചുട്ടെരിച്ചു. ആരാ? ലീഗുകാർ. താനൂരിൽ ലീഗുകാർ ഖുർആനും ചുട്ടെരിച്ചു. അതിന്റെ വാർത്തയാണിത്. മങ്ങുന്നല്ലേ? വാർത്തയെ വായിച്ചു തരാം. അതിനു മുമ്പ്
അഷിഖ് നൂർ എന്ന ഗ്രൂപ്പിൽ എൻ്റെ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങളെ, മറ്റു SSFന്റെ പ്രവർത്തകർ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഹൃത്തുക്കളെ, നമ്മളാ ഓഫീസ് കത്തിച്ച ഒരു വിഷയം ഇപ്പൊ നന്നായിട്ട് നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് മാറിയിട്ടുണ്ടല്ലോ. എന്നിരുന്നാലും നമ്മളവിടെ ചെയ്തത് ഖുർആൻ കത്തിച്ചെന്നുള്ള പരാമർശം നമ്മളവിടെ ഉന്നയിക്കുമ്പോൾ അതിൽ നമ്മുടെ കുറച്ച് ഫയലുകളും അതുപോലെ തന്നെ അവിടെ നമ്മുടെ കുറച്ച് കൊടികളും നമ്മുടെ കുറച്ച് ഫയൽസൊക്കെ അവിടെ വളരെ ദാരുണമായി കത്തിച്ച നിലയിൽ ആക്കി വെക്കുമായിരുന്നെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു പ്ലാനിങ് അത് വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചിരുന്നു. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ നമ്മുടെ പ്രവർത്തകരിൽ തന്നെ ഇത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുണ്ടാകുമ്പോൾ ഇത് അങ്ങനെ വിലപ്പോവില്ല എന്നുള്ളത് ഒരു വളരെ വിജയപ്രദമായ സത്യമാണ്. അപ്പൊ എന്തായാലും ഇനിയെങ്കിലും നമ്മുടെ ഇതുപോലെയുള്ള ഗൂഢ ആലോചനകൾക്ക് പിന്നിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ, ഇതിപ്പോ നമ്മളവിടെ അപ്പുറത്തുനിന്ന് കത്തിച്ച് ഇവിടെ കൊടുന്ന് വെച്ച ഏടുകളും ഒക്കെ അല്ലേ, ആ കൂട്ടത്തിൽ നമ്മുടെ കുറച്ച് കൊടികളും അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് ഫയൽസൊക്കെ കത്തിച്ച് വെച്ചിരുന്നെങ്കിൽ ഇത് ഒരുപക്ഷെ ക്ലിക്കായി വിജയിക്കുമായിരുന്നു. എന്നിരുന്നാലും ഇതിപ്പോ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഇത് ചോർത്തി പകർന്നു കൊടുക്കാൻ ഇതിൽ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ആളുകൾ ഉണ്ടായി എന്നുള്ളൊരു വിഷമം കൂടി ഉണ്ട്. വളരെ മോശമായി പോയിട്ടുണ്ട് എന്തായാലും. അപ്പൊ ഇനിയെങ്കിലും നമ്മുടെ ഒരു പ്രവർത്തനം നടത്തുമ്പോൾ ഇതുപോലെയുള്ള ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ നിയോജിപ്പിച്ച് എല്ലാവരും ഒത്തുകൂടി നല്ല ഒരുമയോടുകൂടി ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം.
ഖുർആൻ കത്തിക്കൽ.
എന്തായാലും ഇൻഷാ അല്ലാഹ് ഞാൻ വരാം. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയത്താണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ഇതിനെ കുറിച്ചിട്ട്. അപ്പൊ ഇനിയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഒത്തൊരുമയോട് കൂടിയിട്ട്, ഇതിപ്പം നമ്മൾ ഒരാളൊന്ന് പറയും, അത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതിന് വിപരീതമായിട്ട് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ അതിന് വിപരീതത ഉണ്ടാകുമ്പോൾ ഒരിക്കലും നമ്മുടെ സംഘടനക്ക് അത് ചീത്തപ്പേര് മാത്രമാണ് വരുന്നത്. ഇപ്പൊ നമ്മുടെ ആ ഒരു കാര്യം പറയുന്നുണ്ട്, ഖുർആൻ മാത്രമാണ് കത്തിച്ചത് എന്ന് നമ്മൾ ആ ഒരു വീഡിയോ പറയുമ്പോൾ അതിൽ വ്യക്തമായി കാണുന്നുണ്ട് നമ്മുടെ കൊടികൾക്കൊന്നും ഒരു കേടുപാടുമില്ലാതെ, അതുപോലെ തന്നെ അവിടെ കൂടിയ ജനങ്ങൾക്കും കാണുന്നുണ്ടല്ലോ. അപ്പൊ അത് സത്യം നമ്മൾ തന്നെ ചെയ്തതാണെന്നുള്ളത് അവർക്ക് മനസ്സിലായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഇനി നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് അതിന്റെ ശരിയായ രീതിയിൽ ചെയ്തില്ലെങ്കിൽ അത് നമ്മുടെ സംഘടനകൾക്ക് തന്നെയാണ് മോശം വരിക. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ഇൻഷാല്ലാ ഞാൻ വരാവേ. ഞാനിപ്പോ ഉള്ളത് വണ്ടിയിലാണ്, അതിങ്ങനെ. അപ്പൊ ഇൻഷാല്ലാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആദ്യം മലപ്പുറത്തിന്റെ മണ്ണിൽ താനൂര് ഖുർആൻ ലീഗുകാര് കത്തിച്ചു. നമ്മളൊന്നും സംഭവിച്ചില്ലല്ലോ. എന്തെങ്കിലും സംഭവിച്ചോ? പത്രത്തിന്റെ ചെറിയ ഒരു കോളത്തിൽ ഒരു വാർത്ത മാത്രമായിട്ട് അതങ്ങട് അവശേഷിച്ചു, അതവസാനിച്ചു.
വബറകാതുഹു.
എന്നിട്ട് കാക്ക പറയാണ്,
എന്തിനാണ് വിവാഹം കഴിച്ച് മറ്റുള്ളവരുടെ വീട്ടിൽ പോകുന്നത്? നിങ്ങൾ
ഖുർആൻ മാത്രമല്ല, നമ്മുടെ കുറച്ച് കൊടികളും നമ്മുടെ കുറച്ച് പുസ്തകങ്ങളും ഒക്കെ കൂടി കത്തിച്ചിരുന്നെങ്കിൽ ലീഗുകാര് തന്നെയാണ് ഖുർആൻ കത്തിച്ചത് എന്ന് മറ്റുള്ളവർക്കും മനസ്സിലാകുമായിരുന്നില്ല. ഇത് ആളുകൾ വന്നു നോക്കിയപ്പോൾ, മീഡിയ കാലഘട്ടമല്ലേ, ആളുകൾ വന്നു നോക്കിയപ്പോൾ ഖുർആൻ മാത്രം കത്തിക്കിടക്കുന്നു. മറ്റ് ഇവരുടെ പാർട്ടി ഏടുകൾക്ക്, പുസ്തകങ്ങൾക്ക്, കൊടികൾക്ക്, തോരണങ്ങൾക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ടാണ് ഇത്തവണ നമ്മൾ പിടിക്കപ്പെട്ടത്. പക്ഷേ ഇനി നമുക്ക് നാളെ മുതൽ ഒരുമിച്ച് നിന്നിട്ട് ഈ പ്രവർത്തനങ്ങൾ സജീവമായി തുടരണമെന്ന്. ഖുർആൻ കത്തിച്ച ലീഗുകാര് തീർച്ചയായും കേൾക്കണം. ഉസറും പുളിയും നാണവും മാനവും ഉണ്ടെങ്കിൽ തിരിച്ചറിയണം. ഇവരെ സമൂഹവും സമുദായവും തിരിച്ചറിയണമെന്ന്. ആർക്കു വേണ്ടിയാണിതെല്ലാം എന്ന് ചോദിച്ചിട്ട് ഷാഹുൽ ചോലയിൽ പുലാമന്തോൾ എന്ന് പറയുന്ന ആളാണ് ഫേസ്ബുക്കിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഞാൻ ക്രിയേറ്റ് ചെയ്താണെന്ന് പറയാം, അതുകൊണ്ടാണ് ഞാൻ ലൈവായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ആയിഷയുടെ ആട് വന്ന് ഖുർആൻ വായിച്ചു നോക്കിയിട്ട് തിന്നു. എന്താണ് നിങ്ങൾ പറയുന്ന പരിശുദ്ധി? ആടിന് പോലും മനസ്സിലായി ഈ പുസ്തകം ലോകത്തിന് ഭൂഷണമല്ല. ലോകത്തില് ഇതുപോലെയുള്ള അനർത്ഥങ്ങളെ ഈ പുസ്തകം കാരണം ഉണ്ടാകുന്നുള്ളൂ എന്ന് ആയിഷയുടെ ആടിനുണ്ടായ ബോധം പോലും ഈ കാലഘട്ടത്തിലെ മൂരികൾക്കും മാടുകൾക്കും ഉണ്ടാകാതെ പോകുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ കിതാബും പേറി ഇതിനകത്ത് എന്തോ വലിയ പരിശുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്, നമുക്കിത് വിശ്വസിച്ചിട്ട് ജീവിതകാലം മൊത്തവും ഇതും പേറി നടക്കണം എന്നിവർ തീരുമാനിക്കുന്നതും മറ്റുള്ളവരും ഇതുപോലെ വിശ്വസിക്കണം എന്ന് ചിന്തിക്കുന്നതും. ഇപ്പോ ഇവർക്ക് ശരി, ഇവര് വിശ്വസിക്കുന്നു അത് വിശുദ്ധ പുസ്തകമാണ്, നിങ്ങളുടെ വിശ്വാസവുമായിട്ട് നിങ്ങൾ പോയിക്കോ, അതിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടല്ലോ. ആ സ്വാതന്ത്ര്യത്തിലേക്ക് നിങ്ങൾ കടക്കുമ്പോൾ ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുമ്പോൾ എന്നെ കൊല്ലണമെന്നും ഭീഷണിപ്പെടുത്തി നിങ്ങൾ ഇങ്ങനെ വെട്ടിക്കൊല്ലുമെന്നും ഒക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ വേശ്യ എന്ന് ഏതൊരു സ്ത്രീയെയും വിളിക്കും. കാരണം വാപ്പ ഉമ്മായെ വേശ്യ എന്ന് വിളിക്കുന്നത് കേട്ട് വളർന്ന മക്കളാണ് നീയൊക്കെ. അതുകൊണ്ട് നിന്റെയൊക്കെ നാവിലത് വരും, നിന്റെയൊക്കെ നാവിലത് വരും. അപ്പോ നിങ്ങൾക്കൊന്നും ദഹിക്കാത്ത ഒരു വിഷയത്തെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.